സ്പോക്കൺ ഇംഗ്ലീഷിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. കുറേയേറെ വാക്കുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുവാൻ പറ്റുകയുള്ളൂ. ഇതിന് പ്രത്യേക ഫോർമുലയൊന്നുമില്ല. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ധാരാളം വാക്കുകൾ നിങ്ങൾ പഠിച്ചു. ഈ ക്ലാസ്സിലും കുറച്ച് വാക്കുകളും അർത്ഥങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ കാണപ്പെടുന്ന കുറേ വാക്കുകളും അർത്ഥങ്ങളുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന്റെ 1, 2, 3, 4 ഭാഗങ്ങളുടെ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കുറച്ച് പക്ഷികളുടെ ഇംഗ്ലീഷിലെ പേരും അർത്ഥങ്ങളുമാണ്. ആദ്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നാം കാണുന്ന കുറച്ച് പക്ഷികളുടെ ഇംഗ്ലീഷിലെ പേരും അർത്ഥങ്ങളുമാണ്. ആദ്യത്തേത് PIGEON, pigeon, പ്രാവ്. SPARROW, sparrow, കുരുവി. COCK, cock, പൂവൻ കോഴി. SWAN, swan, അരയന്നം. DUCK, duck, താറാവ്. CROW, crow, കാക്ക. BAT, bat, വാവൽ. KINGFISHER, kingfisher, Ponman. WOODPECKER, woodpecker, മരംകൊത്തി. HORNBILL, hornbill, വേഴാമ്പൽ. PARROT, parrot, തത്ത. HEN, hen, പിടക്കോഴി. PEACOCK, peacock, മയിൽ. KITE, kite, പരുന്ത്. OWL, owl, മൂങ്ങ. EAGLE, eagle, കഴുകൻ. MYNA, myna, മൈന. CRANE, crane, കൊറ്റി. അടുത്തത് മൃഗങ്ങളെക്കുറിച്ചാണ്. COW, cow, പശു. GOAT, goat, ആട്. DOG, dog, പട്ടി. LION, lion, സിംഹം. FOX, Fox, കുറുക്കൻ. HORSE, horse, കുതിര. ELEPHANT, elephant, ആന. CAT, cat, പൂച്ച. PORCUPINE, porcupine, മുള്ളംപന്നി. BITCH, bitch, പെൺപട്ടി. DEER, deer, മാൻ. CAMEL, camel, ഒട്ടകം.
MONKEY monkey, കുരങ്ങൻ. PANTHER panther, പുള്ളിപ്പുലി. TUSKER tusker, കൊമ്പനാന. PIG pig, പന്നി. ASS ass, കഴുത. അടുത്തത് നാം പണി ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചാണ്. HAMMER hammer, ചുറ്റിക. RAZOR razor, ക്ഷൗരക്കത്തി. SCISSORS scissors, കത്രിക. BALANCE balance, ത്രാസ്. OAR oar, പങ്കായം. SAW saw, ഈർച്ചവാൾ. SHOVEL shovel, കൈക്കോട്ട്. PLOUGH plough, കലപ്പ. AXE axe, മഴു. CHISEL chisel, ഉളി. PICKAXE pickaxe, പാര. SICKLE sickle, അരിവാൾ. VICE vice, കൊടിൽ. CLEAT cleat, app. FILE file, അരം. അടുത്തത് സ്റ്റേഷനറി സാധനങ്ങളെക്കുറിച്ചുള്ള വാക്കുകളും അർത്ഥങ്ങളും. PIN pin, മുട്ടുസൂചി. PAPER paper, കടലാസ്. BELL bell, money. THREAD thread, ചരട്. ERASER eraser, rubber. GUM gum, പശ. WRITING PAD writing pad, വെച്ചെഴുതുന്ന pad. WASTE BASKET waste basket, ചവറ്റുകുട്ട. NEWSPAPER newspaper, വർത്തമാനപത്രം.
PEN pen, പേന.
BOOK book, പുസ്തകം. SHELF shelf, ചുവരലമാരി. SEAL seal, മുദ്ര. INK ink, മഷി. അടുത്തത് രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ANAEMIA anaemia, രക്തക്കുറവ്. ASTHMA asthma, കാസരോഗം. BILE bile, പിത്തം. CANCER cancer, അർബുദം. COUGH cough, ചുമ. DROPSY dropsy, നീരുവീക്കം. GOITRE goitre, തൊണ്ടവീക്കം. GRIPES gripes, വയറുകടി.
HEADACHE headache, തലവേദന. HERNIA hernia, കുടൽവീക്കം. INSANITY insanity, ഭ്രാന്ത്. INSOMNIA insomnia, ഉറക്കമില്ലായ്മ. JAUNDICE jaundice, മഞ്ഞപ്പിത്തം. LEPROSY leprosy, കുഷ്ഠം. MEASLES measles, അഞ്ചാംപനി. MALARIA malaria, മലമ്പനി. RHEUMANTISM rheumatism, വാതരോഗം. STOMACHACHE stomach ache, വയറുവേദന. SPRAIN sprain, ഉളുക്ക്. VOMIT vomit, ഛർദി. അടുത്തത് ആഭരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. RING ring, മോതിരം. EARRING ear ring, കമ്മൽ. CROWN crown, കിരീടം. BANGLE bangle, വള. GEMS gems, രത്നങ്ങൾ. NOSE STUD nose stud, Mookuthi. DIAMOND diamond, വൈരക്കല്ല്. ANKLET anklet, പാദസരം. PEBBLE pebble, സ്ഫടികം. GARLAND garland, Mala. BRACELET bracelet, വള അല്ലെങ്കിൽ കടകം. AGATE agate, വൈഡൂര്യം. ഇനി വിവിധ ജീവികളെക്കുറിച്ച് പഠിക്കാം. RAT rat, എലി.
BED BUG bed bug, മൂട്ട.
ANT ant, ഉറുമ്പ്. NIT net, തലയിൽ കാണുന്ന ഈര്. SNAIL snail, ഒച്ച്. FLY fly, ഈച്ച. WORM വേം, പുഴു. CROCODILE crocodile, മുതല. CONCH conch, ശംഖ്. SCORPION scorpion, തേൾ. LIZARD lizard, പല്ലി. CRICKET cricket, ചീവീട്. TERMITE termite, ചിതൽ. TORTOISE tortoise, ആമ. CRAB crab, ഞണ്ട്. LOUSE louse, പേൻ. BEE bee, തേനീച്ച. LEECH leech, അട്ട. FROG frog, തവള. SNAKE snake, പാമ്പ്. COBRA cobra, മൂർഖൻ. VIPER viper, അണലി.
CHAMELEON chameleon, ഓന്ത്. CENTIPEDE centipede, പഴുതാര. COCKROACH cockroach, പാറ്റ. GLOWWORM glowworm, മിന്നാമിനുങ്ങ്. MOSQUITO mosquito, കൊതുക്. ഇനി സുഗന്ധ ദ്രവ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. PARSLY parsley, അയമോദകം. GINGER ginger, ഇഞ്ചി. CARDAMOM cardamom, ഏലക്കായ. PEPPER pepper, കുരുമുളക്. MACE mace, ജാതിപത്രി. BETTEL betel, വെറ്റില. CLOVE clove, കരയാമ്പൂവ്. BENZOIN benzoin, മട്ടിപ്പാൽ. TURMERIC turmeric, മഞ്ഞൾ. BITUMEN bitumen, കുന്തിരിക്കം. CUMIN SEED cumin seed, ജീരകം. HOLY BASIL holy basil, Thulasi. MUSK musk, Kasturi. SANDAL sandal, ചന്ദനം. NUTMEG nutmeg, ജാതിക്കായ. HULBA hulba, ഉലുവ. SCGO sago, ചൗവരി. NUTGRASS nut grass, Muthanga. CAMPHOR camphor, കർപ്പൂരം. അടുത്തതായി നമുക്ക് ഖനികളിൽ നിന്നും കിട്ടുന്ന പദാർത്ഥങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. MICA mica, അഭ്രം. SULPHUR sulphur, ഗന്ധകം. GOLD gold, സ്വർണം. IRON iron, ഇരുമ്പ്. BRASS brass, പിച്ചള. LEAD lead, കർത്തിയം. ALUMINIUM aluminium. COAL coal, കൽക്കരി. SILVER silver, വെള്ളി. COPPER copper, ചെമ്പ്. ZINC zinc, നാകം. TIN tin, തകരം. അടുത്തതായി സംഗീത ഉപകരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. PIANO piano, piano. VEENA veena, veena. GUITAR guitar, guitar.
HARP harp, കിന്നരം. CONCH conch, ശംഖ്. DRUM drum, ചെണ്ട. CLARINET clarinet, നാദസ്വരക്കുഴൽ. XYLOPHONE xylophone, ജലതരംഗം. HARMONIUM harmonium, harmonium. FLUTE flute, ഓടക്കുഴൽ. WHISTLE whistle, ചൂളം. VIOLIN violin, fiddle. TABLA tabla, tabla. CYMBAL cymbal, ഇലത്താളം. SAROD sarod, sarod. അടുത്തതായി രത്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. CORAL coral, Pavizham. DIAMOND diamond, വൈരം. EMERALD emerald, മരതകം. ONYX onyx, വൈഡൂര്യം. PEARL pearl, Muthu. RUB ruby, Manikyam. SAPHIRE sapphire, ഇന്ദ്രനീലം. SARDONYX sardonyx, ഗോമേദകം. TOPAZ topaz, പുഷ്യരാഗം. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും വാക്കുകളുടെ അർത്ഥങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇത് നല്ല രീതിയിൽ കാണാതെ പഠിക്കുക. നാലഞ്ച് പ്രാവശ്യം വീഡിയോ കാണുമ്പോൾ താനെ പഠിച്ചുകൊള്ളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.